മരങ്ങളും കായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് ഇത്. ഇത് കണ്ടോ, ഇത് ഹോംഫർട്ടിൻ്റെ ഫ്രൂട്ട് പ്ലസ് എന്നും പറഞ്ഞിട്ടുള്ളൊരു മരുന്നാണ്. അത് ഓർഗാനിക്കാണ് കേട്ടോ, ട്രൂലി ഓർഗാനിക് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഹോമിയോ മരുന്നാണിത്, ഹോമിയോപ്പത്തിക് മെഡിസിനാണ്. അതായത് നമുക്ക് ഇപ്പോൾ കായ്ക്കാതെ നിൽക്കുന്ന മരങ്ങളൊക്കെ ആണല്ലോ, മാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അതിനൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായ്ക്കുമെന്നാട്ടോ പറയുന്നത്. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത്, എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഇവിടെ കുറേ കായ്ക്കാത്ത ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിലൊന്ന് ഞാൻ ഇപ്പം ട്രൈ ചെയ്ത് നോക്കുവാണേ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാവേ. ഇതിൻ്റെ ഉള്ളിലെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതുപോലെ ഒരു പൊടിയാണ് കേട്ടോ. ഞങ്ങൾ പൊട്ടിച്ചായിരുന്നു, പക്ഷേ യൂസ് ചെയ്തില്ല. പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു.
അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നത് 4 ഗ്രാം, അതായത് 1 സ്പൂൺ മരുന്ന് 5 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിക്കൊഴിക്കാനാണ്. 1 സ്പൂൺ മരുന്ന് 5 ലിറ്റർ വെള്ളത്തിൽ.
ഇതിലത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഞാനൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. 5 ലിറ്റർ അല്ല കേട്ടോ, ഇത് 5 ലിറ്ററിലും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് ഞാൻ. കാരണം എനിക്ക് കുറേ ചെടികൾക്ക് ഒഴിക്കാനായിട്ടുണ്ട്, കായ്ക്കാത്ത ചെടികൾക്ക് ഒഴിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. ബക്കറ്റിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം 5 ലിറ്റർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു 1.5 സ്പൂൺ വരെയും ഇതിനകത്തോട്ട് ഈ പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 1.5 സ്പൂൺ പൊടി ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ മരുന്നൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് അലിഞ്ഞ് ചേർന്ന് വരണം.
ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അലുക്കും കേട്ടോ. നന്നായിട്ട് അലുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെടിയുടെ ചോട്ടിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ നെല്ലിയുടെ ചോട്ടിലോട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നട്ടിട്ട് ഒരു 2 വർഷം ആവാറായിട്ടുള്ളൊരു നെല്ലിയാണ്. അപ്പോൾ ഇതുവരെയും പൂവോ കായോ ഒന്നും ആയിട്ടില്ല ഇതിൽ. എന്തായാലും ഇത് ഒഴിച്ചു കൊടുത്ത് നോക്കാം ആവുമോ എന്ന്. ഒരു 2 കപ്പ് വീതമാണ് ഞാൻ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ബഡ് പ്ലാവാണ് ആദ്യം ഒഴിച്ചത്. പ്ലാവിന് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇത് ഇരുമ്പമ്പുള്ളിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് ചിലിമ്പിക്കാന്നൊക്കെ പറയില്ലേ, അതിൻ്റെ പ്ലാന്റാണ്. അപ്പോഴേക്കും അത് തീർന്നു പോയി. പിന്നെ ഞാനിതാ വേറെ കുറച്ച് അത് പൊടി മിക്സ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നാരകമാണ് കേട്ടോ. ഈ നാരകം 2-3 വർഷമായി ഞാൻ നട്ടിട്ട് അത് ഇതുവരെയും കായൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടായിരുന്നു, അതിനും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു വെള്ളഞ്ഞാവലിൻ്റെ തൈയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ കൊണ്ട് തന്നതാണ്. അപ്പോൾ അത് ഇത് നട്ടിട്ടും ഇപ്പോൾ 3-4 വർഷമായിട്ടുണ്ട്. അതിലും ഇതുവരെയും കായൊന്നും ആയിട്ടില്ല. പിന്നെ ഇത് റംബൂട്ടാനാണ്. ഇത് കഴിഞ്ഞ കൊല്ലം പൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കായായില്ലായിരുന്നു. അതിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഡ്രാഗൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് കായൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും തൈ വളരാനും നന്നാവാനൊക്കെ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഇപ്പം കായ്ക്കാത്തതിന് തന്നെയല്ല, കായ്ച്ചതിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടെ നല്ല ഹെൽത്തി ആയിട്ട്.